ആരാധകരെയും ക്രിക്കറ്റ് താരങ്ങളെയും ഞെട്ടിച്ചുകൊണ്ട് വെസ്റ്റ് ഇൻഡീസ് ഓൾറൗണ്ടറും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഇതിഹാസ താരവുമായ Andre Russell Indian premier ലീഗിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ I P L സീസണിന് മുന്നോടിയായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സൂപ്പർ താരത്തെ റിലീസ് ചെയ്തതിന് പിന്നാലെയായിരുന്നു റസലിന്റെ തീരുമാനം. വരാനിരിക്കുന്ന I P L സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ പുതിയ പവർ കോച്ചായി എത്തുമെന്നും റസൽ വ്യക്തമാക്കി. ഇപ്പോഴിതാ റസലിന്റെ അപ്രതീക്ഷിത തീരുമാനത്തിനെ കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സിഇഒ വെങ്കു മൈസൂർ. റസൽ I P എല്ലിൽ നിന്ന് വിരമിച്ചത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമും ഉടമയും ബോളിവുഡ് സൂപ്പർ താരവുമായ ഷാറൂഖ് ഖാന്റെ നിർദ്ദേശപ്രകാരമാണെന്നാണ് വെങ്കു മൈസൂർ തുറന്നു പറഞ്ഞത്. സൂപ്പർ താരത്തെ റിലീസ് ചെയ്യുക എന്നത് ഇരുകൂട്ടരെയും വേദനിപ്പിക്കുന്ന തീരുമാനമായിരുന്നെന്നും റസലിന് ഉറക്കമില്ലാത്ത രാത്രികൾ നൽകിയിരുന്നെന്നും വെങ്കു മൈസൂർ പറഞ്ഞു. കൊൽക്കത്ത റിലീസ് ചെയ്തതിനു ശേഷം രണ്ടായിരത്തി പതിനാല് മുതൽ ഒരിക്കലും ലേലത്തിൽ പങ്കെടുത്തിട്ടില്ലെന്ന് റസൽ പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ ഈ തീരുമാനം കാര്യമായി ബാധിച്ചു. ഇനി എങ്ങോട്ട് പോകുമെന്ന് ചിന്തിച്ചുകൊണ്ട് താൻ ഒരുപാട് രാത്രികളിൽ ഉറക്കമില്ലാതിരുന്നെന്നും റസൽ പറഞ്ഞു. റസൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ താൻ ഷാറൂഖ് ഖാനുമായുള്ള സംഭാഷണത്തിനിടെ തുറന്നു പറഞ്ഞെന്നും വെങ്കു മൈസൂർ പറഞ്ഞു. റസലിന് ടീമിന്റെ പരിശീലക സ്ഥാനം നൽകുകയെന്നതായിരുന്നു ഷാറൂഖ് ഖാന്റെ നിർദ്ദേശം. കൊൽക്കത്തയുടെ പുതിയ പവർ കോച്ചായി റസൽ എത്തിയതിനെ കുറിച്ച് സിഇഒ പറഞ്ഞു.